ദേശീയ ജനാധിപത്യ സഖ്യം എൻ.ഡി.എ ജില്ലാ കൺവെൻഷൻ കാസർഗോഡ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി മന്ദിരത്തിൽ നടന്നു. ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
എൻ.ഡി.എ ജില്ലാ കൺവെൻഷൻ കാസർഗോഡ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി മന്ദിരത്തിൽ നടന്നു. ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റെ ദുർഭരണത്തെ തുടർന്ന് മനംമടുത്ത ജനസമൂഹം രാഷ്ട്രീയ മാറ്റം ആഗ്രഹിക്കുകയാണെന്നും ഈ രാഷ്ട്രീയ ധ്രുവീകരണം കേരളത്തിൽ മാറ്റമുണ്ടാക്കുമെന്നും അത് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻ.ഡി.എ മുന്നണിക്ക് അനുകൂലമാകുമെന്നും എ.പി. അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ വലിയ മുന്നേറ്റം നടത്തുമെന്നുള്ള ഭയപ്പാടിലാണ് പിണറായി വിജയൻ. ഞങ്ങൾ ഉറച്ചു പറയുന്നു, എൻ.ഡി.എ ഈ കൺവെൻഷനെ സാക്ഷ്യപ്പെടുത്തി പറയുന്നു, മിസ്റ്റർ പിണറായി, മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം അത്രമാത്രം ജനങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പാണ്, അറപ്പാണ്. നിങ്ങളെ ഭരണത്തെപ്പറ്റി പറയാനുള്ളത്, പിണറായിയുടെ ഭരണം ജുഗുപ്സാവഹമായിട്ടുള്ള ഒരു ഭരണമാണ്. അതിനെതിരെ ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധമുണ്ട്. കേരളത്തെ കടക്കണിയിലാക്കി എൽ.ഡി.എഫും യു.ഡി.എഫും കൂടി. കേരളത്തിന് ഒരു മിനിറ്റ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ്. എന്നിട്ട് കേരളീയം നടത്തുന്നു, ഇപ്പോൾ ഉല്ലാസയാത്ര നടത്തുന്നു. മുസ്ലിം ലീഗിനെ കിട്ടാത്തപ്പോൾ പിണറായി വിജയൻ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദിയെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെടുത്തിരിക്കുകയാണ്. പക്ഷേ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ വലിയ ധ്രുവീകരണം ഉണ്ടാകും.
ജില്ലാ വൈസ് പ്രസിഡന്റ് രാമപ്പ മഞ്ചേശ്വരം അധ്യക്ഷത വഹിച്ചു. ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാത്യാട്ട്, ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, ആർഎൽജെപി ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ വാഴുന്നോറടി, എസ്.ജെ.ടി ജില്ലാ സെക്രട്ടറി രാമചന്ദ്രൻ ആചാരി തുടങ്ങിയവർ സംസാരിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ വേലായുധൻ സ്വാഗതവും വിജയകുമാർ റൈ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.